ലോക ഭൂപടത്തിൽ ആഗോള ശക്തിയായി ഇന്ത്യ മാറിയിരിക്കുന്നു. ഓസ്ട്രേലിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലോവി ഇൻസ്റ്റിറ്റ്യൂട്ട് ഏഷ്യ പസഫിക് മേഖലയിലെ രാജ്യങ്ങളുടെ കരുത്തളന്നതിലാണ് ഇന്ത്യ 40 പോയിന്റോടെ ജപ്പാനെ പിന്തള്ളി മൂന്നാം സ്ഥാനത്തെത്തിയത്. ഈ മുന്നേറ്റം വർഷങ്ങളായുള്ള പരിശ്രമങ്ങളുടെ ഫലമാണ്. ഇന്ത്യ ഇന്ന് ഏഷ്യയിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സാമ്പത്തിക ശക്തിയാണ്. ലോകം സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുമ്പോൾ നമ്മൾ വളർച്ചയുടെ ട്രാക്ക് തെറ്റാതെ മുന്നോട്ട് കുതിക്കുകയാണ്. വിവിധ മേഖലകളിലെ വളർച്ചയെ അടിസ്ഥാനമാക്കി ഏഷ്യൻ രാജ്യങ്ങളുടെ ശക്തി അളന്നതിൽ അമേരിക്കയ്ക്കും ചൈനയ്ക്കും പിന്നിൽ ഏഷ്യയിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ ശക്തിയായി ഇന്ത്യ മാറിയിരിക്കുന്നു. ഏഷ്യ ഭൂഖണ്ഡത്തിന്റെ ഭാഗമല്ലെങ്കിലും ഈ പ്രദേശത്ത് അമേരിക്കയുടെ സാമ്പത്തിക, സൈനിക, നയതന്ത്ര സ്വാധീനം വളരെ വലുതാണെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. സാമ്പത്തിക ശേഷിയിൽ നമ്മൾ ജപ്പാനെ പോലും പിന്നിലാക്കി. അതായത് ലോകത്തിലെ വൻകിട നിക്ഷേപകർ ഇന്ന് പണം മുടക്കാൻ ഇഷ്ടപ്പെടുന്നത് ഇന്ത്യയിലാണ്. സൈനിക ശേഷിയിലും നമ്മുടെ മുന്നേറ്റം അനിഷേധ്യമാണ്. നമ്മുടെ പ്രതിരോധ മേഖല കൂടുതൽ ആധുനികമാകുന്നു. നമ്മുടെ സൈനികർ കൂടുതൽ കരുത്താർജിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ യുവജന ശക്തിയുള്ള രാജ്യം നമ്മളാണ്. അതായത് ലോകത്തിന് നടക്കാനിരിക്കുന്ന ഓരോ സാങ്കേതിക മുന്നേറ്റത്തിലും ഓരോ പുതിയ ആശയങ്ങളിലും നമ്മുടെ യുവതലമുറയുടെ കയ്യൊപ്പുണ്ടാകും. ഈ റിപ്പോർട്ട് അടിവരയിടുന്നത് നമ്മുടെ അനന്തമായ സാധ്യതകളെയാണ്. നമ്മുടെ സാംസ്കാരിക സ്വാധീനം ലോകമെമ്പാടും വർദ്ധിക്കുന്നു. യോഗയും ആയുർവേദവും മുതൽ നമ്മുടെ സിനിമകളും സാങ്കേതിക വൈദഗ്ധ്യവും വരെ ഇന്ന് ലോകം നെഞ്ചേറ്റുന്നു. ഇന്ത്യൻ ബ്രാൻഡുകൾ ഇന്ന് ലോകമെമ്പാടും തിളങ്ങുകയാണ്. ഈ വിജയത്തിൽ മതിമറന്നിരിക്കാൻ നമുക്ക് സമയമില്ല. നമ്മുടെ മുന്നിലുള്ള വെല്ലുവിളികളെ നാം തിരിച്ചറിയണം. എന്നാൽ ആ വെല്ലുവിളികൾ പോലും നമുക്ക് അവസരങ്ങളാണ്. നമ്മുടെ ഏറ്റവും വലിയ വെല്ലുവിളി പട്ടികയിൽ മുന്നിലുള്ള ചൈനയുമായുള്ള അന്തരമാണ്. ഈ വിടവ് കുറയ്ക്കാൻ നമുക്ക് ഇനിയും ഒരുപാട് ദൂരം പോകേണ്ടതുണ്ട്. സൈനിക സഖ്യങ്ങളിലും അന്താരാഷ്ട്ര പ്രതിരോധ കൂട്ടുകെട്ടുകളിലുമുള്ള നമ്മുടെ സ്വാധീനം ഇനിയും വർദ്ധിക്കാനുണ്ടെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ രാജ്യത്തിനകത്തെ വികസനം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ അടിസ്ഥാന മേഖലകളിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം ഏറ്റവും ശക്തമായ അടിത്തറയുള്ള രാജ്യമാണ് ഏറ്റവും വലിയ ശക്തി. ഇന്ത്യയുടെ ശക്തി എന്നാൽ നമ്മുടെ സൈന്യത്തിന്റെ കരുത്ത് മാത്രമല്ല, ഓരോ പൗരന്റെയും വിദ്യാഭ്യാസം, യുവാക്കളുടെ ആത്മവിശ്വാസം എന്നിവയാണ്. നമ്മൾ ഓരോരുത്തരുമാണ് ഇന്ത്യയുടെ ഭാവി. ഓരോ പൗരനെന്ന നിലയിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും നമ്മൾ നേടുന്ന ഓരോ വിജയവും രാജ്യത്തിന്റെ ഉയർച്ചയ്ക്ക് മുതൽക്കൂട്ടാകും. നമ്മൾ ലോകശക്തിയാകാനുള്ള ജൈത്രയാത്രയിലാണ്. ഈ ദൗത്യം വിജയിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കാണ്. ഇന്ത്യയെ ഏഷ്യയുടെ നെറുകയിൽ മാത്രമല്ല, ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇനിയുള്ള ലക്ഷ്യം.